ഏത് ചേച്ചി?
വെള്ളം കയറിയിട്ട് റോഡ് പടിയോളം വെള്ളം വരുന്നു മഴ വരുമ്പോ.
ആ. ഏത് നിങ്ങളെ ഇവിടെ അംഗനവാടിക്കാ?
വീടുത്തം വരെ വെള്ളം.
ഒരു മിനിറ്റ്, ഞാൻ അങ്ങ് അപ്പുറത്തിലോട്ടിട്ട് വരാം.
ഇവിടെ പാർക്കിന്റെ ഉള്ളിൽ നിറയെ വെള്ളം, ഇതിലൊന്നും വെള്ളം പോകുന്നില്ല.
മഴ വരുമ്പോഴേക്കാ?
നിങ്ങൾ വന്നിട്ട് നിങ്ങളോടെല്ലാം പറയാനെന്നെ ഞങ്ങൾ കാക്കുന്നുണ്ട്.
അതെയാ? ഇത് മഴ വരുമ്പോഴേക്ക് എന്താ പ്രശ്നം ഇവിടെ?
മഴ വരുമ്പോ തന്നെ വെള്ളം കയറുന്നു. ഈ തോട്ടിലെല്ലാം എല്ലാം ബ്ലോക്ക്.
മഴ വരുമ്പോ ഇത്രയോളം വെള്ളം വരുന്നു.
ആ.
എല്ലാം ഇതെന്നറിയോ, ഇവിടുത്തെ ഈ
ആ.
പാർക്കിന്റെ ഉള്ളില്
ഡ്രെയിനേജ് ഇല്ലേ, ഈ ഡ്രെയിനേജ് ബ്ലോക്കായിട്ട് ഇതിലേ കൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ട്
ആ. ആ.
വെള്ളം പറ്റ മറി.
ആ.
എല്ലാം അംഗൻവാടിയിൽ ഇറങ്ങി അംഗൻവാടിയിൽ ഇത്രയോളം വെള്ളം ഉണ്ടാകുന്നു.
ക്ലോസറ്റ് എല്ലാം ബാത്റൂമെല്ലാം ഫുള്ള് വെള്ളം.
ആ ആ ആ.
കുഞ്ഞോളെ ഞങ്ങൾ കുഞ്ഞോളെടുക്കില്ല.
ബാത്റൂം വെള്ളം. ഈ മഴവെള്ളം ഈ റോഡിൽ വരുന്ന വെള്ളം ഓവിച്ചാലുണ്ടല്ലോ ഇവിടെ.
ഇവിടെ തോടുണ്ട്, ഈ തോടിലെല്ലാം പോകുന്നില്ല വെള്ളം, ഇപ്പോഴും പോകുന്നില്ല.
ആ
അതാ കെട്ടി നിന്നിട്ട് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ പടത്ത് പോകുന്നില്ല.
ആ ആ ആ ആ. ഈ തോടിൽ കൂടിയിട്ട് വെള്ളം പോകേണ്ടതായിരുന്നു, വെള്ളം പോകുന്നില്ല അല്ലേ? ഇത് പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ടത്, പഞ്ചായത്തൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കണ്ട, ഞങ്ങൾ എത്ര ആളോട് പറയുന്നു. ഞമ്മക്ക് അപ്പൊ പിള്ളേർ വരുന്നില്ല, പിള്ളേർ അയക്കുന്നില്ല.
ആ ആ ആ.
ഇവിടെ ഈ വെള്ളം കയറിയിട്ടുണ്ടാവും ആരും അയക്കോ മക്കളെ?
ആയിരിക്കുന്നില്ല.
അതുപോലെ നമുക്ക് നമ്മളെ അവസ്ഥ ഇവിടെ ഇപ്പൊ അങ്ങനെ അടിയെല്ലാം ഇടിഞ്ഞ് പോകുന്ന അറിയില്ല. അങ്ങനത്തെ അവസ്ഥ.
ഇത് ഈ പാർക്കിലേക്കും വെള്ളം പോകുന്നില്ലേ?
പാർക്കിലേക്ക് ഇതാ ആ ഇതുവരെ ഇതിന്റെ ആ പാർക്കിന്റെ ഒരു കല്ലുണ്ടല്ലോ, അതുവരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ. ഫുള്ള് നിറഞ്ഞിട്ടുണ്ടോ?
ഫുള്ള് അങ്ങോട്ട് പോന്നത് ഇല്ല, ഈ റോഡ് നിറഞ്ഞിട്ട് അങ്ങോട്ട് പറയുന്നത്
ആ
പാർക്ക് കെട്ടിയതിന് ശേഷമാണ് ഇവിടെ ഈ അംഗൻവാടിയിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായത്.
ആ.
ഉണ്ടായത് ഇതുവരെ ഉണ്ടായിട്ടായിരുന്നു.
അത്രയോളം നമുക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
ആ.
അതുപോലെ ഈ റോഡിൽ നിറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നതും ഇത് കെട്ടിയതിന് ശേഷമാണ്.
ആ, ഇത് ഓവിച്ചാൽ നല്ല കാര്യക്ഷമമാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടില്ലായിരുന്നോ?
ബുദ്ധിമുട്ടില്ലായിരുന്നു. അത് അവിടെ ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ.
ഈ വരുന്ന ഈ ഡ്രെയിനേജ് അത് ബ്ലോക്ക് ആയിട്ടാണെന്ന് തോന്നുന്നു.
ഓക്കെ.
ആ വെള്ളം ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോവാതെ നേരെ ഇവിടെ എല്ലാം ഫുള്ള് മറിഞ്ഞിട്ട് ഈ ഒരു മെമ്പർ വന്നിട്ട് മെനങ്ങാന്ന് മെമ്പർ വന്നിട്ടില്ലേ
ആ. ആ.
ഓന്റെ ചെരുപ്പ് ഒഴുകിയിട്ട് പോയി, കുഞ്ഞോളെ കൊടയും പോയി.
ചെരുപ്പ് ഒഴുകിയിട്ട് പോയി അവിടെ തന്നെ ബ്ലോക്ക് ആയി പോയി. ഓൻ വിചാരിച്ചു എന്താ
ആ.
ഓനെന്നെ അമ്പരപ്പ് പോയി ഇടാനില്ല.
കുളത്തിലേക്ക് പോകുന്നെന്ന്.
ആ ആ ആ. മെമ്പർ എങ്ങനെ ജസ്റ്റ് വന്നതാണോ?
ആ
നോക്കാൻ വന്നത് വെള്ളം
നോ
നോക്കാൻ വന്നു.
കയറിയെന്ന് ഞങ്ങൾ പറഞ്ഞ അറിയിച്ചതിനോട് വന്നത്.
ആ, നോക്കാൻ വേണ്ടിയിട്ട് വന്നു. വന്നിട്ട് അമ്മ അയാൾ തന്നെ ഇതിൽ ചളിയിൽ പെട്ടുപോയി.
അതെ,
ചെരുപ്പൊഴുകിയിട്ട് കൊളത്തുനിന്നെടുത്തത്
കളക്ടർക്കെല്ലാം അപ്പോഴേ പരാതി കൊണ്ടുപോയിട്ട് എഴുതിയിട്ട് ഇവിടെ നാട്ടുകാരെല്ലാരും കൂടെ ഇതാക്കിയിട്ട് കൊടുത്തു.
ആ. ആ.
കളക്ടർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
വന്നിട്ടാ.
വന്നാലും പിന്നെ മഴ പോയിട്ടാകുമ്പോ കുറച്ച് പോയിട്ടാകുമ്പോഴത്തേക്ക് ഈ വെള്ളം എല്ലാം ഫുള്ള്
ആടാ ഉള്ളിൽ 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 ഉള്ളിൽ
അത് മഴയില്ലാത്ത സമയമായിരിക്കും.
ആറിയിട്ട് പോകും.
ഇപ്പം ഞാനും ഇപ്പോൾ വന്ന സമയത്ത് വെള്ളമൊന്നും ഇല്ലല്ലോ.
വെള്ളമൊന്നുമില്ല.
വെള്ളമില്ലല്ലോ.
അതുപോലെ ആയിരിക്കും ഇപ്പോൾ കലക്ടർ വരുമ്പോൾ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വരുമ്പോൾ
അത് തന്നെ കളക്ടർ വരുമ്പോ ഇതുപോലെ കാണുമ്പോ വെള്ളം
ആടെ എല്ലാം
നല്ല വൃത്തിയാണ്, നല്ല സംഭവങ്ങളാണ്.
അല്ല വെള്ളം മഴ വരുന്ന സമയത്ത് വന്നിട്ട് നോക്കണം, അപ്പോഴേ ഇവിടെ വെള്ളം
ആ,
നമ്മ പറഞ്ഞ മനസ്സിലായില്ല, നിങ്ങൾ കണ്ടെങ്കിലേ.
ഫുള്ളാവും.
കണ്ടെങ്കിലേ അറിയുള്ളൂ. ഇത് ചെങ്കള ഗ്രാമപഞ്ചായത്തിലെ പണാർക്കുളം അല്ലേ? പണാർക്കുളം അംഗനവാടി കെട്ടിടം.